Bake N Take പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കേക്ക് ഉണ്ടാക്കുന്ന തുടക്കക്കാർക്ക് വേണ്ടിയുള്ള വീഡിയോയാണ്. നമ്മൾ കേക്കൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറേ സംശയങ്ങളുണ്ട്. അതെല്ലാം ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയുള്ള കേക്കെന്ന് വെച്ചാൽ ഒരു ബർത്ത്ഡേ കേക്കും പിന്നെ ഒരു ആനിവേഴ്സറി കേക്കുമായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. നിങ്ങളുടെ ഓരോ ചോദ്യത്തിനുള്ള കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇന്നത്തെ വീഡിയോ അല്ല, ഞാൻ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പേ എടുത്ത വീഡിയോ എഡിറ്റ് ചെയ്തിട്ടിരുന്നതാണ് കേട്ടോ ഞാൻ ഇതിപ്പോൾ ഇടുന്നത്. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട. നമ്മൾ ആദ്യം നമ്മൾ കേക്ക് ഉണ്ടാക്കുക, നമ്മൾ വീട്ടിലൊക്കെ കേക്ക് ഉണ്ടാക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അധികം വില കൊടുത്തൊന്നും സാധനങ്ങളൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. നമുക്ക് നമ്മുടെ മക്കൾക്കൊരു കേക്ക് ഉണ്ടാക്കി കൊടുക്കാനോ അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ആവശ്യത്തിന് നമുക്കൊരു കേക്കൊക്കെ ഉണ്ടാക്കി എടുക്കാനാണെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം മതി. നമുക്ക് വലിയ വില കൊടുത്ത് നമ്മൾ ബീറ്റ് വലിയ ബീറ്ററും അതുപോലെ തന്നെ ഇതെല്ലാം കൂടിയൊക്കെ ഒന്ന് വാങ്ങിച്ചൊന്നും കൂട്ടേണ്ട ഒരു കാര്യവുമില്ല. അപ്പം നമ്മൾ വലിയ രീതിയിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കാതെ നമ്മൾ വീട്ടിലൊക്കെ തയ്യാറാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇതുപോലത്തെ സാധനങ്ങൾ മാത്രം വാങ്ങിച്ചാൽ മതി. നമ്മൾ ഫ്ലിപ്കാർട്ടിലും അതുപോലെ തന്നെ ആമസോണിലൊക്കെ നമ്മൾ ഇതുപോലെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കേക്കിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അടങ്ങുന്ന ഒരു പാക്കേജ് തന്നെ കാണും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എല്ലാ സാധനങ്ങളും ഒന്നിച്ച് തന്നെ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. അത് മാത്രമല്ല നമുക്ക് അധികം വിലയൊന്നും കൊടുത്ത് നമുക്കത്ര അത്രയും വലിയ സാധനങ്ങളൊന്നും അപ്പോഴും വാങ്ങിക്കേണ്ട. പക്ഷേ നിങ്ങൾ പുറത്തൊക്കെ ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾ നല്ല ഇത് ക്വാളിറ്റിയുള്ള ബീറ്ററും അതുപോലെ തന്നെ എല്ലാ സാധനങ്ങളും വാങ്ങിക്കണം. കാരണം നമ്മൾ കൂടുതലൊക്കെ കേക്ക് ഉണ്ടാക്കി നമ്മൾ കൊടുക്കുമ്പോൾ നമുക്കതിന് ഇത് അത്രയും നമുക്ക് ആ പവർ കിട്ടണമെങ്കിൽ നമുക്ക് ആ ഒരു നല്ല ബീറ്ററൊക്കെ നമ്മൾ വാങ്ങിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഓർഡറൊക്കെ കുറച്ചേ ഉള്ളുവെങ്കിൽ നമുക്കൊരു ഫിലിപ്സിൻ്റെ ഒരു ഹാൻഡ് ബീറ്ററൊക്കെ വാങ്ങിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അതാകുമ്പോൾ വർഷങ്ങളോളം നമുക്ക് അത് അത് മാത്രം മതി കേട്ടോ. പിന്നെ നിങ്ങൾ കടകളിലും അതുപോലെ തന്നെ നിറയെ ഓർഡറുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റാൻഡ് മിക്സർ വാങ്ങിക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് നമുക്ക് ജോലി എളുപ്പമാക്കാനും അത് മാത്രമല്ല നമുക്ക് കൈകൊണ്ട് നമുക്ക് ഇത് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാനും നമുക്ക് ഈ ഒരു കേക്ക് നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ ഒരേ സമയം നമ്മൾ കൈ ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. നമുക്ക് കേക്കിൻ്റെ ബേസ് ചെയ്യാനായാലും അത് മാത്രമല്ല നമുക്ക് ക്രീം ചെയ്യാനായാലും എല്ലാത്തിനും അതാണ്. അത് നിറയെ ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു സ്റ്റാൻഡ് മിക്സറിൻ്റെ ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ നമുക്കൊരു ഫിലിപ്സിൻ്റെ ഒരു ഇത് നമുക്കൊരു ഹാൻഡ് മിക്സർ ഹാൻഡ് ബീറ്റർ മാത്രം മതി കേട്ടോ. നിങ്ങൾ അതാകുമ്പോൾ കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഞാൻ തന്നെ ആദ്യം കേക്കൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഒരു ചെറിയ ഒരു ബീറ്റർ വാങ്ങിച്ചാണ് ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കിയത്. ഒരു മൂന്ന് വർഷം വരെ ഞാൻ ഒരു ബീറ്ററാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെയാണ് ഞാൻ ഫിലിപ്സിൻ്റെ ഹാൻഡ് ബീറ്റർ വാങ്ങിച്ചത് കേട്ടോ. ഞാൻ അല്ലാതെ എനിക്ക് വലിയ സ്റ്റാൻഡ് മിക്സർ ഒന്നുമില്ല. ഞാൻ ഈ ഒരു ഹാൻഡ് ഇത് ഹാൻഡ് മിക്സർ ഉപയോഗിച്ച് തന്നെയാണ് ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമ്മൾ നീറ്റായിട്ട് സൂക്ഷിച്ച് കഴിഞ്ഞാൽ അത് വർഷങ്ങളോളം കേടാവാതിരിക്കും. നമ്മൾ ചുമ്മാ വെറുതെ അതിലൊക്കെ ഇട്ട് മാവ് കുഴയ്ക്കാനും അതിനുമൊക്കെ എല്ലാത്തിനും ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ മോട്ടറൊക്കെ ഇല്ലാതായി പോകും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇത് ഐസിങ് സ്റ്റാൻഡ്. അത് കുറേ പേര് എൻ്റെ അടുത്ത് വീഡിയോ കേട്ടാ, ചേച്ചി അത് എത്ര രൂപയാണ്, അത് വാങ്ങിക്കുന്നത് എവിടെ, എത്രയാണ്, അതിൻ്റെ ലിങ്കൊക്കെ തരും. ഞാൻ കുറേ പേർക്കൊക്കെ ലിങ്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വാങ്ങിച്ചപ്പം അത് എണ്ണൂറ്റി തൊണ്ണൂ എൺപതാ എൺപത്തി മൂന്ന് എത്രയോ രൂപയായിരുന്നു കേട്ടോ ഞാൻ ഒന്ന് വാങ്ങിച്ചപ്പോൾ. ഇപ്പം നല്ല വിലക്കുറവിലുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള അഞ്ഞൂറ് അറുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടുന്നുണ്ട്. നിങ്ങളത് ഫ്ലിപ്കാർട്ടിലോ ആമസോണിലൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് അത് വരാം. അതിൻ്റെ രണ്ടിൻ്റെയും ലിങ്കൊക്കെ ഞാൻ കൊടുത്തിരിക്കാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിലൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കേക്കൊക്കെ ചെയ്യാനൊക്കെ നമുക്ക് ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ വാങ്ങിക്കേണ്ടൊക്കെ ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കേക്കുകളൊക്കെ നമുക്ക് പൊക്കമുള്ള കേക്കുകളൊക്കെ വരുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ യൂട്യൂബിലൊക്കെ കമൻറ്റായിട്ട് കേൾക്കുന്നുണ്ട്. അത് നമ്മളെന്ന് വെച്ചാൽ നല്ല ചിലർ ഓർഡർ തരുമ്പോൾ നല്ല പൊക്കമുള്ള കേക്കായിരിക്കും ഓർഡർ തരുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒന്നര കിലോ കേക്ക് നല്ല ഹൈറ്റായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ചെയ്യേണ്ടത് ഇപ്പം സിക്സ് ഇഞ്ചിൻ്റെ കേക്ക് ടിൻ എടുക്കുക. അതിൽ മൂന്ന് പ്രാവശ്യം നമ്മൾ ബേക്ക് ചെയ്യുക. കാരണം നമ്മളിപ്പോൾ അര അര കിലോ കേക്കിൻ്റെ മെഷർമെൻറ്റിൽ മൂന്ന് പ്രാവശ്യമായിട്ട് ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കൊരു ആറ് ലെയർ ലെയർ കേക്കൊക്കെ കിട്ടും. നല്ല ഹൈറ്റുള്ള കേക്കുകൾ നമുക്ക് ആറ് ലെയർ കിട്ടും. അപ്പോൾ നമ്മൾ ചെയ്ത് വരുമ്പോൾ നല്ല ഹൈറ്റായിട്ട് ആ കേക്ക് കിട്ടും കേട്ടോ. അപ്പം അത് നമ്മൾ ഈ ഒരു ഹൈറ്റിലൊക്കെ കേക്ക് ചെയ്യുമ്പം നമ്മൾ പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്ത് കേട്ടാണ്, ചേച്ചി നമ്മളൊക്കെ കേക്ക് ഉണ്ടാക്കിയൊക്കെ കൊടുക്കുമ്പം അവർ കേൾക്കുന്നത് നമ്മൾ കസ്റ്റമർ കേൾക്കുന്ന ഇത്ര വിലയുണ്ടോ വീട്ടിൽ ചെയ്യുന്ന കേക്ക് എന്നൊക്കെയാണ് പലരും കേൾക്കുന്നത്. നമ്മൾ വീട്ടിൽ കടയിൽ നിന്ന് ഉണ്ടാക്കുന്ന കേക്കിനേക്കാളും നല്ല ടേസ്റ്റും നല്ല വൃത്തിയോടെയാണ് നമ്മൾ വീട്ടിൽ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ കടയിൽ ചെന്നിട്ട് നമ്മൾ കേക്കിന് ഓർഡർ ചെയ്തിട്ട് കേക്കിൻ്റെ വില കുറച്ച് തരുമെന്ന് നമ്മൾ കടയിൽ കേൾക്കാറുണ്ടോ? ഒരു കടയിലും കേൾക്കാറില്ല. നമ്മൾ അവർ കേൾക്കുന്ന വില തന്നെയാണ് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ വീട്ടിൽ വന്ന് വാങ്ങിക്കുന്നവർ പിന്നെ വീട്ടിൽ വന്ന് കേക്കൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മളൊരു അമ്പത് രൂപയൊക്കെ കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കേക്കിന് പിന്നെ ഓർഡർ കിട്ടും. നമ്മൾ ആ പറയുന്ന വിലയിൽ നിന്ന് നിങ്ങൾ വാങ്ങിക്കാൻ വരുമ്പോൾ മാത്രം ആ പൈസ കുറച്ച് കൊടുക്കുക, അല്ലാതെ നേരത്തെ പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ വരുമ്പോൾ പൈസ കുറച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും പിന്നെ കേക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റിൽ ചെയ്ത് കൊടുക്കുക, നല്ല വൃത്തിയും നല്ല ടേസ്റ്റിലും ചെയ്ത് കൊടുക്കുക. അതാകുമ്പോൾ പിന്നെ നിങ്ങളെ തന്നെ തേടി വരും കേക്ക്, വേറെ ഒരിടവും പോവില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നേക്കാളും നമ്മളെ വീടുകളിൽ ചെയ്യുന്നത് തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. പിന്നെ കുറേ പേരുടെ സംശയം എന്ന് വെച്ചാൽ നമ്മൾ കേക്കൊക്കെ ചെയ്ത് കുറേ അടുത്തൊക്കെ കടകളുണ്ട്, നമ്മൾ കേക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിൽക്കുമോ ചേച്ചി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കിയപ്പോൾ ആരും വാങ്ങിക്കാനില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കേക്കുകൾ ഓരോരുത്തർ കഴിച്ച് അത് ഇഷ്ടപ്പെട്ടാണ് ഓരോരുത്തരോട് പറഞ്ഞ് പറഞ്ഞ് എൻ്റെ കേക്കുകൾ വാങ്ങിച്ചത്. എൻ്റെ വീട്ടിൻ്റെ അവിടെ നിറയെ കടകളും ഉണ്ട്. റോഡിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ബേക്കറി കടകളൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷേ ഞങ്ങളേന്ന് നമുക്ക് കിട്ടേണ്ടത് അത് തീർച്ചയായിട്ടും നമുക്ക് തന്നെ കിട്ടും. അത് വേറൊരാൾക്ക് പോവില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് കൃത്യനിഷ്ഠതയോടെ നല്ല വൃത്തിയോടെ നല്ല രീതിയിൽ നല്ല ടേസ്റ്റോടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് ആ കേക്ക് വരുള്ളൂ. ആരും മടിച്ച് നിൽക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക, നമ്മളെ കൊണ്ട് നമുക്ക് നമ്മുടെ കുടുംബത്തിന് എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യണം. പിന്നെ കേക്കൊക്കെ ഉണ്ടാക്കി തുടങ്ങുന്നവർക്ക് നിങ്ങൾക്ക് ഇതുപോലത്തെ സാധനങ്ങൾ ഓൺലൈനിൽ വാങ്ങിക്കുന്നതാണ് നല്ലത്. എല്ലാം കൂടി അടങ്ങുന്നൊരു പാക്കേജാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞത് ആയിരത്തി മുന്നൂറ്റി അറുപത്തി രണ്ട് രൂപയൊക്കെ ആവും കേട്ടോ. അപ്പം നമുക്ക് ഓൺലൈനായിട്ട് ഇത് ആയിരത്തി മുന്നൂറ്റി അറുപത്തി രണ്ട് രൂപ ആവുമെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ വരുമ്പോൾ കുറച്ചും കൂടി അതിൻ്റെ ചാർജ് കൊടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് രൂപയൊക്കെ ആവും കേട്ടോ. നമുക്ക് വീട്ടിൽ വരുമ്പോൾ അഞ്ഞൂറ്റി എൺപത് രൂപ തൊണ്ണൂറ് രൂപയ്ക്ക് അകത്താവും കേട്ടോ. പിന്നെ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ച ഒരു കാര്യം കൂടെയുണ്ട്, എനിക്ക് സമ്മാനം കിട്ടുമോ കേൾക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഒരാൾക്കാണ് സമ്മാനം കൊടുത്തത്, ഇപ്പം മൂന്ന് പേർക്കാണ് സമ്മാനം കൊടുക്കുന്നത്. എന്നെ കൊണ്ട് ഇത്രയൊക്കെ സഹായിക്കാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് ഞാൻ മുമ്പോട്ട് എൻ്റെ വീഡിയോസൊക്കെ വിജയിക്കണമെങ്കിൽ ഞാൻ എല്ലാവർക്കും സമ്മാനം തരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഹാൻഡ് ബീറ്റർ ഇതുപോ ഇതാണ് കേട്ടോ, ഹാൻഡ് ബീറ്റർ. അപ്പം ഞാൻ മൂന്ന് പേർക്ക് സമ്മാനം കൊടുക്കുമെന്ന് പറഞ്ഞത് ഹാൻഡ് ബീറ്ററാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ഹാൻഡ് ബീറ്റർ തന്നെയാണ് കൊടുക്കുന്നത്. അതിന് ഒരു ഒന്നും പേടിക്കേണ്ട. അപ്പോൾ ഇനിയുള്ള സമ്മാനങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും തരും കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, എൻ്റെ വീഡിയോ ഫുള്ള് കാണുക. എല്ലാവരും ഫുള്ള് കണ്ടതിന് ശേഷം കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ കേക്കൊക്കെ ഫിനിഷ് ചെയ്ത് പേരൊക്കെ എഴുതി എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സപ്പോർട്ടും ചെയ്യണേ.